നമുക്ക് സമകാലികത്തിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്.
നമ്മുടെ കൂടെ സാധാരണ ഒരു ഗസ്റ്റ് ഉണ്ടാവാറുണ്ട് അല്ലേ?
യെസ്, ഇൻഷാ അല്ലാ.
അതിലേക്ക് പോകാം ഇൻഷാ അല്ലാ.
ഇന്നത്തെ സമകാലികത്തിൽ നമ്മളോടൊപ്പം ഒരു സവിശേഷമായ ഒരു അതിഥിയാണ് നമ്മളോടൊപ്പം എത്തിയിട്ടുള്ളത്. അബ്ദുൽ ഹാദി VS. Abdul ഹാദിയെ നമുക്ക് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. സ്വാഗതം അബ്ദുൽ ഹാദി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അബ്ദുൽ ഹാദി മോനെ കേൾക്കുന്നുണ്ടോ? അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മാഷാ അല്ലാ. അബ്ദുൽ ഹാദി ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെ സ്റ്റുഡിയോയിൽ ലൈവായി എത്തിയിട്ടില്ല. പക്ഷേ ഇൻഷാ അല്ലാ റേഡിയോ ശ്രോതാക്കളോട് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, ഇൻഷാ അല്ലാ അബ്ദുൽ ഹാദിയുടെ വീഡിയോ സഹിതമുള്ള ഭാഗം നിങ്ങൾക്ക് പീസ് റേഡിയോയുടെ യൂട്യൂബ് ചാനലിലും അതിൻ്റെ ഫേസ്ബുക്ക് പേജിലും ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾ വീഡിയോ സഹിതം തന്നെ കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അബ്ദുൽ ഹാദിക്ക് കുറേ അവാർഡുകളൊക്കെ കിട്ടിയ ആളാണ്.
അതെ,
അൽഹംദുലില്ലാ. അദ്ദേഹത്തെ നമുക്ക് കൂടുതൽ പരിചയപ്പെടാം. എന്താണ് അബ്ദുൽ ഹാദിയുടെ സവിശേഷതകളെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
ഇൻഷാ അല്ലാ.
അബ്ദുൽ ഹാദി ഒന്ന് അബ്ദുൽ ഹാദിനെ പരിചയപ്പെടുത്തോ മോനെ?
ആ, എന്റെ പേര് അബ്ദുൽ ഹാദി.
ഓക്കെ.
സ്ഥലം, പഠിക്കുന്ന ക്ലാസ്സൊക്കെ പറഞ്ഞോളൂ.
ചാവക്കാട്. ചാവക്കാട് എടക്കയൂരാണ് എൻ്റെ വീട്. 10th പഠിക്കുന്നത്. പിന്നെ
എന്താണ് മോന് പ്രോഫ്കോണിന് വന്നിരുന്നല്ലോ, പ്രോഫ്കോണിൻ്റെ വേദിയിൽ വെച്ച് അബ്ദുൽ ഹാദിനെ കണ്ടിരുന്നു.
പിന്നെ എനിക്ക് ഏ ആ ആ.
എന്താണ് വലിയ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ എന്തായിരുന്നു ഒരു ഫീലിംഗ്?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സദസ്സിലൊക്കെ സംസാരിക്കുന്നത്. ഫസ്റ്റൊക്കെ ചെറിയ പേടിണ്ടായിരുന്നെങ്കിലും പിന്നെ സംസാരിച്ചു തുടങ്ങിയപ്പോ പേടിയൊക്കെ മാറി. എന്തായാലും കുറച്ച് കോൺഫിഡന്റ് ആയി ഞാൻ എന്തായാലും.
മാത്രമല്ല അബ്ദുൽ ഹാദി, എനിക്ക് തോന്നുന്നു ഈ എഴുത്തിൻ്റെ മേഖലയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ കവിത.
അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് സദസ്സിൽ അഭിമുഖീകരിക്കുക എന്നുള്ളതും പ്രോഫ് കൊണ്ട പോലത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നിറഞ്ഞിരിക്കുന്ന സദസ്സിൽ അഭിമുഖീകരിക്കുക എന്നുള്ളത് ഫസ്റ്റ് ഫേസിങ് വല്ലാത്തൊരു അനുഭവം തന്നെ ആയിരിക്കും.
ഉം.
അതുപോലെ ഒരു 10ാം ക്ലാസ്സുകാരനാണ്.
അത് വേറെ.
മാഷാ അല്ലാ. എന്താണ് അബ്ദുൽ ഹാദി ലഭിച്ച അവാർഡുകളെ പറ്റി ഒന്ന് നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ എനിക്ക് മൂന്ന് സ്റ്റേറ്റ് അവാർഡാണ് പ്രധാന, മൂന്ന് സ്റ്റേറ്റ് അവാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്.
യെസ്.
ഒന്ന് ഉജ്ജ്വല ബാല്യം, പിന്നെ വേറൊന്ന് സാമൂഹ്യനീതി വകുപ്പിന്റെ അവാർഡ്, പിന്നെ APJ Abdul Kalam ബാലപ്രതിഭ പുരസ്കാരം. ഇത് മൂന്നും ആണ് എനിക്ക് കിട്ടിയ സ്റ്റേറ്റ് അവാർഡ്സ്.
മാഷാ അല്ലാ.
ഇതിപ്പോൾ നിങ്ങൾ പിന്നെ കഥയും എല്ലാം എഴുതുമോ അതോ സ്പെഷ്യലായിട്ട് കഥ, കവിത എന്താ?
കവിതയാണ് കൂടുതൽ എഴുതാറ്.
അങ്ങനെ പറയുമ്പോൾ ഈ എഴുത്ത് ഇപ്പോൾ 10th ക്ലാസ്സിലെ പഠിക്കുന്നത് പറഞ്ഞു ഹാദി.
ആ.
അപ്പോൾ ഈ എഴുത്തിലേക്ക് ഒരു പിച്ച വെച്ച എഴുതാനൊരു പ്രേരണ തന്ന അതിനൊരു സാഹചര്യം എന്ന് പറയാൻ പറ്റുമോ?
ആ.
അധ്യാപകനോ ഇനി ഏതെങ്കിലും നിലക്ക് എങ്ങനെയാണ് എഴുത്തിലേക്ക് എത്താനുള്ളൊരു നിമിത്തം?
അത് പ്രധാനമായിട്ടും ഉമ്മയും അല്ല പേരൻസാണ്. പിന്നെ ബ്രദറും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. പക്ഷെ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു 10 വയസ്സായ സമയത്താണ് എനിക്ക് നടക്കാൻ പറ്റാണ്ടായത്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര ബോറായിട്ട് വീട്ടിന്റെ നാല് ചുമരുകൾ അടച്ചിട്ടിരിക്കാൻ മാത്രമേ എന്നോട് കഴിഞ്ഞുള്ളൂ. അപ്പോ പെട്ടെന്ന് എനിക്കൊരു ചിന്ത തോന്നി. പിന്നെ പേരൻസൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ പറയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് അവസാനം ഒരു കവിത എഴുതുക എന്നുള്ള ഒരു ഇതിലേക്കൊരു പ്രേരണ കിട്ടിയത്.
അതെ,
ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കാൻ സാധ്യതയുള്ളൊരു സമയത്താണ് എഴുത്തിലേക്ക് കൂടുതൽ പ്രചോദനമായത് അല്ലേ?
ആ.
അപ്പോൾ ശരിക്കും നമ്മുടെ പരിമിതികൾ ഉണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല വേണ്ടത്. ആ പരിമിതികളെ അവസരങ്ങളാക്കി നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന ചിന്ത തന്നെയാണ് ഹാദിക്ക് കൊടുക്കാനുള്ളത്.
അതെ. ആ.
ഷഹാദി ഒരു 10th ക്ലാസ്സിലാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ തന്നെയാണ് കറക്റ്റ് മറുപടി പറയാൻ കൂടുതൽ കഴിയുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ശരിക്കും പരിമിതി ഇങ്ങനെ ഉണ്ടെങ്കിലും ഒരു മൊബൈൽ ഫോൺ ഉണ്ടല്ലോ എല്ലാ വീട്ടിലും. ശരിക്കും അതിലെന്തൊക്കെ തോണ്ടിക്കളിച്ച് അങ്ങനെ എന്തൊക്കെ തോണ്ടി കളിച്ച് എല്ലാ ഗെയിം കണ്ട് അങ്ങനെയൊക്കെ കുട്ടികൾ, എത്രയോ കുട്ടികൾ അങ്ങനെ ചിലവഴിക്കണത്. പക്ഷേ ഹാദി ഒരു പിന്നെ റൈറ്റിംഗ് സ്കില്ല് നേടിയെടുത്ത് കഥയിലും കവിതയിലും നേടിയെടുത്തെന്ന് മാത്രമല്ല, 3 സ്റ്റേറ്റ് അവാർഡ് കിട്ടി, വ്യത്യസ്ത നിലക്കുള്ള അവാർഡുകൾ. ഉജ്ജ്വല ബാല്യം, അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം, അതുപോലെ തന്നെ കേരള സാമൂഹ്യനീതി വകുപ്പിൻ്റെ best creative child with disability award അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലത്ത് ഇങ്ങനെ ചെലവഴിക്കുന്ന ഒരു കുട്ടി എന്ന നിലക്ക് വലിയൊരു ഗസ്റ്റ് തന്നെയാണ് നമുക്ക് നമ്മളെ കൂടെ കിട്ടിയിട്ടുള്ളത് ഇൻഷാ അല്ലാ. പിന്നെ ഹാദിയോട് ചോദിക്കാനുള്ളത്, ഈ എഴുത്ത് എപ്പോഴും തുടരുന്നുണ്ടോ? എങ്ങനെയാണ് ഇതിന് സമയം കണ്ടെത്താറുള്ളത്?
ഇപ്പോ ടെൻത്തിലൊക്കെ ആയതുകൊണ്ട് തന്നെ പഠിക്കാനും സമയമില്ല. അതുകൊണ്ട് കൂടുതൽ എഴുതാറില്ല. പക്ഷെ വെക്കേഷനൊക്കെ കിട്ടുന്ന സമയത്ത് എഴുതാൻ ശ്രമിക്കാറുണ്ട്.
ഹാദി, ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ പാഠപുസ്തകങ്ങളിലൊക്കെ
ഉം.
ശാരീരിക പരിമിതി ഉള്ള ആളുകൾ, ആ കുട്ടികളെ പ്രത്യേകമായി കൂട്ടുകാർ ശ്രദ്ധിക്കണം, അവർ പരിഗണിക്കണം, ഒപ്പം ചേർക്കണം എന്നൊക്കെ പാഠപുസ്തകങ്ങളിൽ തന്നെ പ്രത്യേകം പറയാറുണ്ട്.
ഉം. ആ.
നമുക്ക് നമ്മുടെ കൂട്ടുകാരിൽ നിന്ന് അങ്ങനത്തെ ഒരു സഹായം ആവശ്യമുള്ളൊരു ഘട്ടം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കൂട്ടുകാർ നമ്മളുമായി ഇടപഴകാറുള്ളത്? അത് മറ്റുള്ളവർക്കൊരു അതിലൊരു എന്തെങ്കിലും ഒരു പാഠമുണ്ടാകുമല്ലോ ഇൻഷാ അല്ലാ.
ഉം. കൂട്ടുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ അവര് എല്ലാ കാര്യത്തിലും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ഇപ്പോ ഞാൻ എനിക്ക് എഴുതാൻ സ്പീഡ് കുറവാണല്ലോ, അതുകൊണ്ട് ചില സമയത്ത് നോട്ടൊക്കെ കൂട്ടുകാർ എഴുതി തരാറ്. പിന്നെ എനിക്ക് വെള്ളം കുപ്പിയൊന്നും സ്വന്തമായിട്ട് പിടിക്കാൻ പറ്റില്ല, അപ്പൊ അതൊക്കെ പിടിച്ചുതരും. പിന്നെ ബുക്ക് എടുത്തുതരും. അങ്ങനെ കുറേ അധികം ഹെൽപ്പുകൾ ചെയ്യാറുണ്ട് അവര്.
എനിക്ക് പ്രോഫ്കോണിൽ ഹാദിൻ്റെ സംസാരം കേട്ടതിൽ എനിക്കിഷ്ടപ്പെട്ടൊരു വാക്ക്, ഞാനിതൊരു പരിമിതിയായി കാണുന്നില്ല, എനിക്ക് ഇങ്ങനൊരു പ്രയാസമുള്ളത് കൊണ്ട് ഇത്ര വലിയൊരു സദസ്സിൻ്റെ മുമ്പിൽ നിങ്ങളടുത്ത് വന്ന് സംസാരിക്കാനുള്ളൊരവസരം എനിക്ക് കിട്ടിയല്ലോ എന്ന് ഹാദിൻ്റെ ആ ഒരു സംസാരം, അത് എനിക്ക് വലിയൊരു മോട്ടിവേഷൻ കിട്ടിയൊരു സംസാരമാണ്. ശരിക്ക് എങ്ങനെ കാണുന്നു ഈ ഒരു അവസരങ്ങളെ, അല്ലെങ്കിൽ ശാരീരികമായ പരിമിതികളെ എങ്ങനെ കാണണമെന്നാണ് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളോട് പ്രത്യേകം പറയാനുള്ളത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പരിമിതി ഒന്നും നമ്മള് എന്താ പറയാ മനസ്സിൽ വെക്കരുത്. നമുക്ക് എന്ത് ചെയ്യാനൊക്കെ പറ്റും. നമ്മള് പരിമിതികളെ മറക്കണം. എന്നിട്ട് എത്രമാത്രം നമുക്ക് ഉയർച്ചക്ക് പോകാൻ പറ്റും അത്രമാത്രം ഉയർച്ചയ്ക്ക് പോവാം. മാക്സിമം കഴിവുകളെ പുറത്തെടുക്കാനൊക്കെ ശ്രമിക്കണം. അതൊക്കെ എനിക്ക് അവരോട് പറയാനുള്ള മെസ്സേജ്. പിന്നെ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വീടിന്റെ നാല് ചുമരുകളുള്ളിൽ അടച്ചിട്ടിരുന്ന ലോകം അറിയാതെ അങ്ങനെ ഇരിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം ഇങ്ങനത്തെ എന്നെ പോലുള്ള വയ്യാത്തവർ ശരിക്കും പറഞ്ഞ, ഇങ്ങനത്തെ വൈകല്യമുള്ളവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ലോകം അറിയേണ്ടവരാണ്. അപ്പൊ എന്ത് കഴിവുണ്ടെങ്കിലും അതിനെ പുറത്തെടുത്ത് ലോകത്ത് അറിയപ്പെടാം.
മാഷാ അല്ലാ.
അത് ആ കഴിവിനെ ശരിക്കും തിരിച്ചറിഞ്ഞ് ആ വ്യക്തിനെ ബോധ്യത്തോടു കൂടി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു മെസ്സേജ് അല്ലേ? എനിക്ക് തോന്നുന്നു ശരിക്കും എഴുതണമെങ്കിൽ വായിക്കണമല്ലോ. ശരി, പ്രത്യേകിച്ച് കഥ കവിതയൊക്കെ മേഖലയിൽ നല്ല വായന വേണം. അപ്പോൾ ഹാദി പിന്നെ വായിക്കാൻ സ്കൂൾ ലൈബ്രറി ഇനി എങ്ങനെ എന്തൊക്കെ മാർഗങ്ങളാണ് വായനക്ക് സ്വീകരിക്കാറുള്ള മീഡിയ മാധ്യമങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ നന്നാവും.
പത്രങ്ങൾ വായിക്കാറുണ്ട്. പിന്നെ ഈ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവുമല്ലോ, മലയാളം സെക്കൻഡ് ഒക്കെ, അപ്പൊ അതൊക്കെ വായിക്കാറുണ്ട്.
അതെ.
പിന്നെ ബുക്കുകളൊക്കെ ചിലതൊക്കെ വായിക്കാറുണ്ട്. കൂടുതലും ഗിഫ്റ്റ് കിട്ടിയ ബുക്കുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്.
ആ അവാർഡ് നേടിയ ബുക്സൊക്കെ വായിക്കൂലേ?
അങ്ങനെയല്ല, ഇപ്പൊ അവാർഡ് നേടിയിട്ട് അതിന്റെ ആദരവായിട്ട് ചിലവരൊക്കെ കുറച്ച് ബുക്കൊക്കെ തരാറുണ്ട്. അപ്പൊ അതൊക്കെ വായിക്കാറുണ്ട്.
ആ അവാർഡ് കൊടുക്കുമ്പോൾ ഗിഫ്റ്റായിട്ട് കിട്ടിയ ബുക്സൊക്കെ വായിക്കുന്നത്. അതെ.
മാഷാ അല്ലാ.
ആ ആ
ശ്രോതാക്കൾക്കും ഈ സമയത്ത് അബ്ദുൽ ഹാദിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ഫീഡ്ബാക്കിൽ അയക്കാം. ഇൻഷാ അല്ലാ അത് നമ്മൾ അബ്ദുൽ ഹാദിയോട് ഇപ്പോൾ ചോദിക്കും. അബ്ദുൽ ഹാദിയുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ പക്വതയല്ല, അതിനപ്പുറമുള്ള പക്വതയിൽ വളരെ വ്യക്തമായി അദ്ദേഹം മാഷാ അല്ലാ സംസാരിക്കുകയാണ്. എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, എഴുത്തിൻ്റെ മേഖലയിൽ തിളങ്ങിയ ഒരാൾ, ഒരുപാട് അവാർഡുകൾ നേടിയ ഒരാൾ, മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പ്രസംഗിക്കാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവ് മാഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി ഹാദിക്ക് നൽകി. അള്ളാഹു സുബ്ഹാനഹു വതആല അത് ആ കഴിവിനിയും വളർത്തി എടുക്കാനുള്ള അവസരങ്ങൾ ഇനിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഈ വിഷയത്തിൽ ഏറ്റവും അധികം പ്രചോദനമായത് മാതാപിതാക്കളാണ് എന്ന് പറഞ്ഞു. അവർ എന്തെല്ലാം തരത്തിലാണ് നമ്മളെ ആ വിഷയത്തിൽ സഹായിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് നമ്മളെ ഒരു അവസ്ഥയെ അവർ മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഉമ്മയാണ് മറ്റേ എന്നെ കുളിപ്പിക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉമ്മയാണ് ചെയ്യാറ്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകല് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉമ്മയാണ് ചെയ്യാറ്. പിന്നെ ഈ എന്താണ് പറയാ, കവിത എഴുതാനുള്ള മോട്ടിവേഷനും ഒക്കെ തന്നത് എൻ്റെ ഉപ്പയാണ്. ഉമ്മയും തന്നിട്ടുണ്ട്, പക്ഷെ ഉപ്പയാണ് കുറച്ചും കൂടി കൂടുതൽ തന്നിട്ടുള്ളത്.
മാഷാ അല്ലാഹ്.
പിന്നെ അങ്ങനെ പിന്നെ എൻ്റെ ഇക്കാടെ കാര്യം പറയുകയാണെങ്കിൽ ഇക്കയും കുറെ അധികം എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോട് എനിക്കെന്തായാലും ഒരു നന്ദി പറയാനുണ്ട്. ഇത്ര നല്ല മാതാപിതാക്കൾ തന്നതിൽ അള്ളാഹുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
എനിക്ക് തോന്നുന്നു ശരിക്കിത് ശ്രോതാക്കൾ, ഞാനടക്കമുള്ള ആളുകൾ ഹാദിയെ ഇങ്ങനെ ഗസ്റ്റായിട്ട് വരുമ്പോൾ ഈ 10ാം ക്ലാസ് പഠിക്കുന്ന പ്രായത്തിൽ ഇങ്ങനെ 3 അവാർഡൊക്കെ കിട്ടിയ ഒരാളെന്ന നിലയ്ക്ക് ഇവരെ ഉപ്പയും ഇപ്പം നല്ല എഴുത്തുകാരായിരിക്കുമല്ലോ ഇങ്ങനെ ചിന്ത ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ശരിക്ക് ഉപ്പയുടെ ജോലി എന്താണ്, ഉമ്മയുടെ ജോലി എന്താണെന്നൊക്കെ പരിചയപ്പെടുത്തിയാലേ ബാക്കിയുള്ള ആളുകൾക്കും ഇതുപോലെ മക്കളുണ്ടല്ലോ, അപ്പോൾ മനസ്സിലാക്കാനൊരു ആവശ്യമുണ്ട്.
ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്.
ഒന്ന് പരിചയപ്പെടുത്തു.
ഉപ്പയെയും ഉമ്മയും ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
ഉപ്പ എന്ത് ചെയ്യുന്നു, ഉമ്മ എന്ത് ചെയ്യുന്നു നോക്കി.
ഉപ്പ ഗവൺമെന്റ് സ്കൂളിലെ ടീച്ചറാണ്, ഉമ്മയും ടീച്ചറാണ്.
മാഷാ അല്ലാഹ്.
അല്ല, അവരെഴുത്തുകാരാണോ?
എഴുത്തുകാർ കുറച്ചൊക്കെ എഴുത്തുകാരാണ്.
രണ്ടുപേരും എഴുതും.
മറ്റേ രണ്ടുപേരിലും ഉപ്പയാണ് കൂടുതൽ എഴുതാറ്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഞാൻ പ്രതീക്ഷ കാര്യമല്ല, ഉപ്പയും എഴുതും, എഴുത്തിന്റെ മേഖലയിലുണ്ട് അല്ലേ?
മാഷാ അല്ലാഹ്.
ആ ആ ആ
ആ അപ്പൊ ആ കഴിവ് കിട്ടി.
എന്താണ് മറ്റു ഇപ്പോൾ ഇങ്ങനത്തെ വലിയ വേദികളിൽ പങ്കെടുക്കുക, അതിഥികളായി എത്തുക, അവാർഡുകൾ കിട്ടുക, അങ്ങനത്തെ ഒരു കുട്ടിയെ സ്കൂളിൽ വെച്ച് പരിചയപ്പെടുന്ന അധ്യാപകർ, അവിടെ നിങ്ങളുടെ പരിചയമുള്ള മറ്റു കൂട്ടുകാർ, അവരൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നിങ്ങളോട് ആ വിഷയത്തിൽ പറയാറുള്ളത്? ഇങ്ങനത്തെ അവാർഡുകൾ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ വലിയ വേദികളിൽ പങ്കെടുക്കുമ്പോഴോ ഒക്കെ അധ്യാപകർ തരുന്നൊരു മോട്ടിവേഷൻ ഉണ്ടാവുമല്ലോ, എന്താണ് അവർ അതിനെപ്പറ്റി പറയാറുള്ളത് നമ്മളോട്?
അവര് മാക്സിമം ശ്രമിക്കാൻ പറയും. ഇപ്പൊ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലോണം നല്ല രീതിയിൽ തന്നെ അവര് മോട്ടിവേറ്റ് ചെയ്യും, നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇനി ഉയരങ്ങളിലേക്ക് പോവാനും ഇനി കവിത എഴുതാനൊക്കെ ഉള്ള ഒരു മോട്ടിവേഷനൊക്കെ അവർ നല്ല രീതിയിൽ തരാറുണ്ട്. അതൊക്കെ.
ഹാദിയെ പറ്റിയൊരു മെസ്സേജ് ഈ സമയത്ത് വായിക്കാമെന്ന് തോന്നുന്നു. ചോദ്യമല്ല, എന്നാലും ഒരു സുനീറ എന്നെ, അസ്സലാമു അലൈക്കും, അബ്ദുൽ ഹാദിയെ പ്രോഫ്കോൺ വേദിയിൽ കാണാൻ പറ്റിയിരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളെത്താൻ ആ മോനാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സമയത്ത് ആ പ്രാർത്ഥന ഹാദിക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ കൂടി പറ്റുക എന്നുള്ളത് അതിനു വേണ്ടി വായിച്ചു എന്നുള്ളൂ. പിന്നെ മറ്റൊന്ന്, ശരിക്ക് ഒരു ഡിസബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ മാതാപിതാക്കൾ പൊതുവെ ഒരുപാട് പ്രയാസപ്പെടുന്ന അവസ്ഥ കാണാറുണ്ട്. പക്ഷേ നമ്മുടെ ഹാദിമനെ സംബന്ധിച്ചിടത്തോളം 3 അവാർഡുകൾ നേടി ഈ സ്ഥാപനത്തിൽ 3 അവാർഡുകൾ ശരിക്കും ഒരു പ്രദേശത്ത് നേടിക്കഴിഞ്ഞാൽ അബ്ദുറഹ്മാൻ സാർ എന്തൊക്കെ നാട്ടിൽ, അയൽപ്പക്കത്ത്, കുടുംബത്തിൽ, ഫാമിലി, പ്രദേശത്ത്, പഠിക്കുന്ന സ്ഥാപനത്തിൽ, അതിന് പുറമെ സ്റ്റേറ്റിൽ മൊത്തം, പുറമെ ഇൻ്റർനെറ്റ് വേൾഡാണ്, ഹാദിയെ അറിയാത്തവരിപ്പോൾ ഉണ്ടാവില്ല. ആ നിലക്ക് ശരിക്കും മാതാപിതാക്കൾക്ക് ഈ കുട്ടിക്ക് ഇങ്ങനെ ഉള്ളൊരു വൈകല്യത്തെ മതിമറന്ന് സന്തോഷിക്കാൻ മാത്രം ഹാദി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
മാഷാ അല്ലാ.
ശരിക്കും ബാക്കിയുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു നല്ലൊരു മെസ്സേജ് ഒന്ന് ഹാദി ഷെയർ ചെയ്താൽ നന്നാവും തോന്നുന്നു.
ആ മെസ്സേജ് എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളൊരിക്കലും അതിനെ വിഷമിക്കരുത്. കാരണം അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടായിരിക്കും എപ്പോഴും. പിന്നെ ഈ ലോകത്തുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം മാത്രമാണ്. ശരിക്കുള്ള ലോകം, ശരിക്കുള്ളത് പരലോകമാണ്. പരലോകത്താണ് നമുക്ക് അള്ളാഹു ബാക്കിയുള്ള ജീവിതം തന്നിട്ടുള്ളത്. ഈ ഇഹലോകത്ത് ഇങ്ങനെ വൈകല്യം കാരണം ഒക്കെ കഷ്ടപ്പെടുന്നവർക്ക് പരലോകത്ത് അള്ളാഹു നല്ലൊരു സ്ഥാനം തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ എന്ത് പ്രശ്നം വന്നാലും ഒരിക്കലും കൈവിടരുത്. പിന്നെ വീടിന്റെ നാല് ചുമരുകളിൽ അടച്ചിരിക്കാനോ ഒന്നും പാടില്ല. അതാണ് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയ മെസ്സേജ്.
അത്
ഇത് ഹാദി ഇപ്പം പറഞ്ഞ മെസ്സേജേ ഹാദിനെ പോലത്തുള്ള ആൾക്കാർക്ക് മാത്രമല്ല, ഞാനടക്കം ഞെട്ടിപ്പോയി.
എല്ലാവർക്കും.
അതായത് ജീവിതത്തിൽ നമുക്ക് അംഗവൈകല്യമില്ലെങ്കിലും അൽഹംദുലില്ലാ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ട്, എല്ലാ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ഹക്കായ മെസ്സേജാണ് ഇപ്പോൾ ഹാദിൽ നിന്ന് ഇത് ശ്രോതാക്കൾക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ?
അതെ, ഈ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു അസുഖം അത് ദുനിയാവിൽ നമുക്ക് അനുഭവിച്ചാൽ പരലോകത്ത് നമ്മളെത്തിയാൽ പരലോകത്ത് അയാൾ ആഗ്രഹിക്കുക എന്താണെന്നറിയോ? എനിക്ക് ദുനിയാവിൽ ഇതിലേറെ പ്രയാസം ഉണ്ടാകേണ്ടിയിരുന്നു എന്നാണ് ആഗ്രഹിക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു കാലിന് മാത്രം പ്രയാസം ഉണ്ടായിരുന്ന ഒരാൾ പരലോകത്തെത്തി അയാൾക്ക് കിട്ടുന്ന ആ ഒരു നന്മ, അള്ളാഹു കൊടുക്കുന്ന ആ പുണ്യത്തിൻ്റെ വലിയൊരളവ്, അത് കാണുമ്പോൾ അയാൾ വിചാരിക്കുക, ഔ എൻ്റെ കൈയും കൂടി ചലിക്കാതിരുന്നെങ്കിൽ, എൻ്റെ ഊര കൂടി എനിക്ക് അനക്കാൻ പറ്റാതായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അയാൾ ആലോചിക്കുന്നു. അത്ര വലിയ പുണ്യം പരലോകത്ത് കിട്ടുന്ന അതാ ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ മനസ്സിൽ അത് അത്ര രൂഢമൂലമായിട്ടുണ്ട്.
അതെ.
അൽഹംദുലില്ലാ. പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം ഇതിന് കൊടുക്കും, അതിൽ സംശയമൊന്നുമില്ല ഇൻഷാ അള്ളാഹ്.
ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ പ്രതിഫലം കിട്ടുന്ന സംഗതി പറഞ്ഞപ്പോഴേ ഒരു വാപ്പിയും ഉമ്മയും ഒരു കുട്ടിയെ ഖുർആൻ പഠിപ്പിച്ചാൽ പരലോകത്തുനിന്ന് ഒരു കിരീടം അണിയിക്കുന്നു പറഞ്ഞു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ബിമ കുസീന ഹാദി, ഇതെന്തിനാ ഞങ്ങൾ അണിയിക്കപ്പെട്ടത്? അപ്പോൾ അവിടുന്ന് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ അളവ് നമുക്ക് കണക്കാൻ പറ്റില്ല.
കണക്കാക്കാൻ പറ്റില്ല.
ആ രൂപത്തിൽ ഹാദി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ശരിക്കും ഇവിടുന്ന് എന്ത് പ്രയാസം അനുഭവിച്ചാലും അതാണ് യഥാർത്ഥ ലോകം എന്ന് മനസ്സിലാക്കി അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഹാദിയുടെ മെസ്സേജ്. മാഷാ അല്ലാഹ്.
ഏതെങ്കിലും കഥയോ കവിതയോ അല്ലെങ്കിൽ ലേഖനങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്രസിദ്ധീകരിച്ചതിനെ പറ്റി പറയാൻ പറ്റുമോ? പുസ്തകമായി പുറത്തിറങ്ങിയതോ അല്ലെങ്കിൽ മാഗസിനുകളിൽ എഴുതിയത് പബ്ലിഷ് ചെയ്തതോ ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
പുസ്തകമായിട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടില്ല, പക്ഷെ അത് ഇറക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ ഒരു മാഗസിനില് വന്നിട്ടുണ്ട്. ഇടം മാഗസിൻ എന്ന് പറയുന്ന ഒരു മാഗസിനിൽ എൻ്റെ ഒരു കുറച്ച് കവിതയും പിന്നെ ഒരു കഥയും കൊടുത്തിട്ടുണ്ട്.
മാഷാ അല്ലാ.
ബുക്കാക്കി ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കാനാണ് ആഗ്രഹം.
ഇടം മാഗസിൻ്റെ പേര് ഇടം എന്നോ അല്ലേ?
ആ, യെസ്.
എനിക്ക് തോന്നുന്നു
സമകാലികം ഹാദിമോന് ഹൃദയത്തിൽ തൊട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾക്കും ഒരു ഭിന്നശേഷി മോളുണ്ട്, ഞങ്ങളുടെ പ്രതീക്ഷയും കരുത്തും അവളാണ് എന്ന് ഒരു റേഡിയോ ശ്രോതാവ് അയച്ചിട്ടുണ്ട്. ഹാദിൻ്റെ സംസാരം വലിയ മോട്ടിവേഷൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. വളരെ ശക്തമായ വാക്കുകളാണ്, വലിയ പ്രതീക്ഷകളാണ്. അത് പിന്നെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ നല്ല ഒരു കരുത്ത് ഈ ഒരു സംസാരം സമകാലികം നൽകിയിട്ടുണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.
ശ്രോതാക്കൾ എന്നുള്ളൊരു മെസ്സേജാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ ഹാദിയുടെ ഒരു പങ്കാളിത്തവും ഈ ഒരു ഷെയറിങ്ങും നന്നായി മറ്റുള്ളവർക്ക് കൂടി സമാധാനം അനുഭവിക്കുന്ന രീതിയിൽ ആയിട്ടുണ്ടെന്ന് അർത്ഥം. എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മുടെ നേർപ്പദം വാരിക അല്ലേ, അതിലേക്ക് ശരിക്കും ഹാദിക്ക് അല്ലേ എഴുതാം.
എഴുതാം
നേർപ്പദം വാരിക അല്ലേ, അതിലേക്കൊക്കെ എഴുതി അയച്ചാൽ എന്തായാലും അവാർഡ് നേടിയ ആളെന്ന നിലയ്ക്ക് ഉറപ്പായിട്ടും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. എന്താണ് റേഡിയോ ശ്രോതാക്കളോട് എന്താണ് ഹാദിക്കിനി പ്രത്യേകമായി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇൻഷാ.
ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഹാദിയുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വിശേഷമായി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാറുണ്ടോ, പറഞ്ഞു കൊടുക്കാനുണ്ടോ ഇനി?
എനിക്ക് തോന്നുന്നു
പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ ആ എന്താ വെച്ച് കഴിഞ്ഞാല് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇങ്ങനത്തെ എന്നെ പോലുള്ള വൈകല്യമുള്ളവരെ ഒരിക്കലും തന്നെ പഠിപ്പിക്കാതിരിക്കരുത്. മാക്സിമം വിദ്യാഭ്യാസം നൽകുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം എനിക്കിപ്പോ ഇങ്ങനെയൊക്കെ ആവാൻ പ്രധാനപ്പെട്ട കാരണം വിദ്യാഭ്യാസം തന്നെയാണ്. കാരണം എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ടീച്ചർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായൊരു വിദ്യാഭ്യാസം എനിക്ക് ഉണ്ടാവുമല്ലോ.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതൊക്കെ എഴുതാനുള്ളൊരു ഇത് കിട്ടിയത്.
അൽഹംദുലില്ലാ. അപ്പോൾ
മാക്സിമം എത്ര വൈകല്യമുള്ള കുട്ടികളൊക്കെ മാക്സിമം എത്ര കഷ്ടാണെങ്കിലും കഷ്ടപ്പാടാണെങ്കിലും സ്കൂളിൽ കൊണ്ടുപോവുക, മാക്സിമം വിദ്യാഭ്യാസം നൽകുക. അതാണ് എനിക്ക് ശ്രോതാക്കളോട് നൽകാനുള്ള മെസ്സേജ്.
ഇവർക്ക് നന്നായി മോട്ടിവേഷനും പ്രചോദനവും പ്രേരണയും കൊടുക്കുക, ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുത് എന്നുള്ള നല്ലൊരു മെസ്സേജാണ് അതിലുള്ളത് ഇപ്പോൾ പറഞ്ഞത്.
മാഷാ. അതിൽ മറ്റൊരു കാര്യം കൂടി, എപ്പോഴും ഒരു സഹതാപം അല്ല ശരിക്ക് ശാരീരിക പരിമിതി ഉള്ളവർ ആഗ്രഹിക്കുന്നത്. മറ്റുള്ള ആളുകളെപ്പോലെ തന്നെയുള്ളൊരു വ്യക്തിയായി കണ്ട് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള എഴുത്താണെങ്കിൽ എഴുത്ത്, പ്രസംഗമാണെങ്കിൽ പ്രസംഗം, അതിനൊക്കെയുള്ള അവസരങ്ങളിൽ ശാരീരിക പരിമിതി ഇല്ലാത്ത ഒരാളെപ്പോലെ തന്നെ കണ്ട് കൈകാര്യം ചെയ്യുക, അതാണ് ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായി ചില സഹായങ്ങൾ ആവശ്യമുണ്ടാകും, ചില സപ്പോർട്ടുകൾ വേണ്ടി വരും. അത് ആ സപ്പോർട്ടുകൾ നൽകുക എന്നുള്ളതാണ്. ഇപ്പോൾ അറബി പാഠപുസ്തകത്തിൽ മാഷ് കണ്ടിട്ടുണ്ടാവും, കളിയിൽ വീൽ ചെയറിലിരിക്കുന്നൊരു കൂട്ടുകാരനെ കൂടി കളിക്കാൻ കൂട്ടുകയാണ്, അല്ലാതെ കളി കാണാനോ റഫറി ആക്കാനോ ജിന്ന സൈഡിലെ ഇത് നോക്കിക്കോ എന്ന് പറയാനല്ല, കളിക്കാൻ കൂട്ടിയിട്ട് ആക്കുകയാണ്.
കളിക്കളത്തിലെ കളിക്കാരനാവാണ്
അപ്പോൾ അങ്ങനെ തന്നെയാണ് ശരിക്ക് ശാരീരിക പരിമിതി ഉള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ തുടക്കത്തിൽ ശാരീരിക പരിമിതിയെപ്പറ്റി ഹാദി തന്നെ സംസാരിച്ചോട്ടെ എന്ന് വിചാരിച്ചത്, നമ്മളങ്ങോട്ട് അത് പറയേണ്ടതില്ല, ഒരു എഴുത്തുകാരനായി കണ്ട് അത്തരത്തിൽ കഴിവുകളുള്ള ഒരാളായി കണ്ട് സംസാരിച്ചാൽ മതി എന്നുള്ള ഉദ്ദേശത്തിലാണ് ആദ്യം പരിമിതിയെക്കുറിച്ച് അങ്ങോട്ട് പറയാതിരുന്നത്.
അവനവസരം കൊടുത്തത് തന്നെയാണ് അല്ലേ?
ആ അതെ, ആദ്യം ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ പിന്നെ അതിനെപ്പറ്റി ശ്രോതാക്കൾക്ക് ഇങ്ങനത്തെ ഒരു സവിശേഷതകളുള്ളയാളാണെന്ന് അറിയാൻ വേണ്ടി മാത്രം പിന്നെ അതിനെപ്പറ്റി ചോദിച്ചതാണ്. എന്തായാലും ഹാദി വലിയ സന്തോഷം, റേഡിയോ ശ്രോതാക്കളുടെ ധാരാളം പ്രാർത്ഥനകൾ ഹാദിക്ക് കിട്ടുന്നുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടട്ടെ ഇൻഷാ അല്ലാ. എഴുത്തുകാരനായി ലോകം ഹാദിയെ വായിക്കട്ടെ ഇൻഷാ അല്ലാ.
ഒരു പ്രാർത്ഥന മെസ്സേജ് കൂടി വായിച്ച് നമുക്ക് നമ്മൾ ക്ലോസ് ചെയ്യാം അല്ലേ?
പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ.
റുബീന കെ താനൂര്, മാഷാ അള്ളാ, ആ മോൻ്റെ മെസ്സേജ് നേരത്തെ പറഞ്ഞ ആ മെസ്സേജ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, അള്ളാഹു അവനെ ഉയരങ്ങളിൽ എത്തിക്കട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയുണ്ട്.
മാഷാ അല്ലാ. ഫാത്തിമ സി വേങ്ങര വീണ്ടും ഹാദിമോൻ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഹാദി ഇൻഷാ അല്ലാ ഈ റേഡിയോ ശ്രോതാക്കളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. എഴുത്തിൽ ഇൻഷാ അല്ലാ ഇഞ്ഞ് മിടുക്കനായി വരും ഇൻഷാ അല്ലാ. ഇനി പുസ്തകങ്ങളൊക്കെ ധാരാളം പ്രസിദ്ധീകരിച്ച് ഇനിയും ഹാദിമോൻ ഇങ്ങോട്ട് വരണം ഇൻഷാ അല്ലാ. റേഡിയോ ശ്രോതാ
ഇൻഷാ അള്ളാ കൂട്ടത്തിൽ ഈ വർഷം SSLC ആണ്, നല്ല ഫുൾ എ പ്ലസോട് കൂടി നല്ല വിജയം വരിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കണം.
ഇൻഷാ അല്ലാ. ഹാദിമോൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പ്രത്യേകമായ പ്രാർത്ഥനകൾ, അഭിനന്ദനങ്ങൾ. ഹാദിമോൻ്റെ ടീച്ചേഴ്സിന് അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിലൊക്കെ അപ്പുറത്ത് ഹാദിമോൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ നല്ല പൊളി ടീമാണ് മാഷാ അല്ലാ. ഓക്കെ ഹാദിമോൻ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ. നല്ലൊരു സന്തോഷകരമായ ഒരു അനുഭവം, വളരെ മോട്ടിവേഷൻ കിട്ടുന്ന നല്ലൊരു അനുഭവം. അള്ളാഹു പരലോകത്ത് എനിക്ക് ഇതിലേറെ വലിയ നന്മകൾ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെനിക്ക് കിട്ടുമല്ലോ.
അതെ, ആ ഒരു മൈൻഡ് വല്ലാത്തൊരു അല്ലേ? ആ ഷെയറിങ്, നമ്മൾ ഷെയർ ചെയ്യാൻ പറഞ്ഞപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഷെയർ ചെയ്ത ഒരു കാമ്പ് ഉൾക്കൊള്ളുന്ന മെസ്സേജ് അത് വല്ലാതെ അഭിനന്ദനാർഹമാണ്, മാത്രമല്ല യാഥാർത്ഥ്യമാണ്.
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ആ ഒരു കുട്ടി സ്വന്തമായി ചിന്തിച്ച് അങ്ങനെ ഒരു ഉത്തരത്തിലേക്ക് എത്തി എന്ന് നമ്മൾ പറയണില്ല. അങ്ങനെ ഒരിക്കലും അത് അങ്ങനെ ഒരു ഉത്തരത്തിലേക്ക് എത്തില്ല. അത് അവന് കിട്ടുന്ന മതപരമായ ബോധ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഈ ദുനിയാവിലത് ദുനിയാവല്ലേ അതാണല്ലോ പറഞ്ഞത്. പരലോകം എന്ന് പറഞ്ഞാൽ എന്ത് അടിപൊളിയാണ്. ദുനിയാവല്ലേ, ദുനിയാവ് അങ്ങനെയൊക്കെ തന്നെ. ഇന്നമ അലോസരി യുസ്റാന, ഏതൊരു പ്രയാസത്തോടൊപ്പം ഒരു സന്തോഷം ഉണ്ടാവും. എനിക്ക് പ്രൊഫ്കോണിലെ ഹാദിൻ്റെ സംസാരം കേട്ടപ്പോൾ അതാ തോന്നി. ഹാദിക്ക് ഒരു പ്രയാസമുണ്ട്, ഒരു ശാരീരിക പരിമിതി, പക്ഷെ അതിനോടൊപ്പം വലിയ സന്തോഷങ്ങൾ കിട്ടുകയല്ലേ. ഏത് കുട്ടിയൊക്കെ 10ാം ക്ലാസ്സിലെ ഒരു കുട്ടിക്കാർക്ക് സ്റ്റേജിൽ കയറാൻ പ്രൊഫ്കോണിൻ്റെ സ്റ്റേജിലൊരു അവതരണത്തിന് അവസരം കിട്ടിയിട്ടുള്ളത്. അതൊരു
ഇതിന് ഈ ഇവൻ ഗസ്റ്റായിട്ട് പങ്കെടുക്കുമ്പോൾ ഒരുപാട് മെസ്സേജ് ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതായത് ഈ ദുനിയാവിൽ പല കോലത്തിലുള്ള ആൾക്കാരുണ്ട്, കാല് ഇല്ലാത്തവർ, അവയവങ്ങൾ കുറഞ്ഞവർ, ഇവർക്കൊക്കെ നീതി കിട്ടുക എവിടുന്ന അബ്ദുറഹ്മാൻ സാർ അല്ലേ?
അതെ,
ഈ ലോകത്ത് ഓൻ പറഞ്ഞ മെസ്സേജ് പരലോകം ഇല്ലെങ്കിൽ ഇവർക്കൊക്കെ എവിടുന്നാണ് ഈ നീതി കിട്ടുന്ന ലോകം കിട്ടുക?
യെസ്, കറക്റ്റാണ്.
അപ്പം അത്
ഈ ഇന്നത്തെ സമകാലികം വളരെ നന്നായി. ഇങ്ങനെയുള്ള ആളുകളെയെല്ലാം സമകാലികത്തിൽ കൊണ്ടുവരണം. ആ കുട്ടിക്ക് അള്ളാഹു നല്ല ഭാവി നൽകട്ടെ. ഇങ്ങനെയുള്ള കുട്ടികളെയും നമ്മൾ പൊതുസദസ്സിലേക്ക് കൊണ്ടുവരിക, ഇവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അള്ളാഹു എല്ലാ ആഫിയത്തും നൽകട്ടെ എന്ന് നമ്മുടെ സ്ഥിരം ശ്രോതാവ് സഫിയ കെ തിരൂരങ്ങാടി നമുക്ക് ഫീഡ്ബാക്ക് അയച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്.